ബ്രൂക്ലിൻ നഗരത്തിലെ ഒരു ചേരിയിലാണ് മൈക്ക് ടൈസന്റെ ജനനം. അവിടെ തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം ചെലവഴിച്ചത്. വളരെയധികം ക്രിമിനലുകളും സാമൂഹിക വിരുദ്ധരും അഴിഞ്ഞാടി നടന്നിരുന്ന ഒരു ചേരിയായിരുന്നു അത്. കുട്ടികൾ പോലും വലിയ വലിയ ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അച്ഛനില്ലാതെ വളർന്നൊരു കുട്ടിയായിരുന്നു മൈക്ക് ടൈസൺ. പെൺകുട്ടികളുടേതുപോലെയുള്ള ഹൈ പിച്ച് വോയിസും ഉൾവലിഞ്ഞ സ്വഭാവവും മൈക്ക് ടൈസനെ ആ തെരുവിലെ മുതിർന്ന കുട്ടികളുടെ ഒരു സ്ഥിരം വേട്ടമൃഗമാക്കി മാറ്റി. മൈക്കിനെ പരിഹസിച്ചും ശാരീരികമായി പീഡിപ്പിച്ചും സെക്ഷുവൽ അബ്യൂസിന് വരെ അദ്ദേഹത്തെ ഇരയാക്കുകയും ചെയ്തു. ഒന്നിനോടും പ്രതികരിക്കാതെ നിറഞ്ഞ കണ്ണുകളുമായി മൈക്ക് അവിടെ നിന്ന് ഓടിപ്പോകുമായിരുന്നു. മൈക്കിൻ്റെ ഏറ്റവും വലിയ വിനോദം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പ്രിയപ്പെട്ട കുറച്ച് പ്രാവുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പരിപാലിച്ചും അതിന് ഭക്ഷണം കൊടുത്തുമൊക്കെയായിരുന്നു മൈക്ക് സന്തോഷം കണ്ടെത്തിയിരുന്നത്. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം മൈക്ക് തൻ്റെ ബിൽഡിങ്ങിൻ്റെ റൂഫ് ടോപ്പിൽ തൻ്റെ പ്രിയപ്പെട്ട പ്രാവുകൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് പുറകിൽ ആരോ വന്ന് നിൽക്കുന്ന പോലെ മൈക്കിന് തോന്നി. മൈക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ സ്ഥിരമായി മൈക്കിനെ ഉപദ്രവിക്കുകയും ബുള്ളി ചെയ്യുകയും ചെയ്യുന്ന ആ തെരുവിലെ ഒരു മുതിർന്ന കുട്ടിയായിരുന്നു അത്. മുതിർന്ന കുട്ടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 16-17 വയസ്സുണ്ടാവും, ഒരു യുവാവെന്ന് പറയാം. മൈക്കിന് അപ്പോഴേക്കും ഏകദേശം 11 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്നാണ് മൈക്ക് അത് കണ്ടത്. ഇവൻ്റെ കയ്യിൽ മൈക്കിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രാവാണിരിക്കുന്നത്. മൈക്കിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രാവെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആ പ്രാവിൻ്റെ കാലിന് ചെറിയൊരു മുടന്തുണ്ടായിരുന്നു, ചെറിയൊരു പരിക്ക് പറ്റിയതാണത്. അതുകൊണ്ട് തന്നെ മൈക്കിന് ആ പ്രാവിനോട് കുറച്ച് കൂടുതൽ ഇഷ്ടമായിരുന്നു. ഇവൻ ഈ പ്രാവിനെ കൈ പിടിച്ചിരിക്കുകയാണ്, അതിനെ അമർത്തി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ മൈക്കിന് അത് കണ്ടപ്പോഴേ ലക്ഷണപ്പെശക് തോന്നി. മൈക്ക് പറഞ്ഞു, ദയവ് ചെയ്ത് ആ പ്രാവിനെ വിടണമെന്ന് പറഞ്ഞ് മൈക്ക് അവനോട് അപേക്ഷിക്കാൻ തുടങ്ങി. അവൻ വിടുന്ന ലക്ഷണമില്ല. കൂടുതൽ മുറുകെ ആ പ്രാവിനെ പിടിക്കുന്ന കണ്ടപ്പോൾ മൈക്ക് അവൻ്റെ കാല് പിടിച്ച് അവനോട് അത്രയും ദയനീയമായിട്ട് അപേക്ഷിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും മൈക്ക് സങ്കടപ്പെടുന്ന കണ്ടപ്പോൾ, വളരെ ക്രൂരനായിട്ടുള്ളൊരു യുവാവായിരുന്നു അത്, മൈക്ക് സങ്കടപ്പെടുന്ന കണ്ടപ്പോൾ അവൻ കുറച്ചുകൂടെ ബലത്തിൽ പ്രാവിനെ അമർത്തുകയും പ്രാവിൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് അതിനെ കൊന്ന് താഴേക്കിടുകയും ചെയ്തു. ഇത് കണ്ട് മൈക്കിൻ്റെ കൺട്രോൾ മുഴുവൻ പോയി. മൈക്കിൻ്റെ കണ്ണുകളെല്ലാം കൂടെ ചുമന്ന് ഇത്രയും നാളും താൻ അത്രത്തോളം സ്നേഹിച്ച് പരിപാലിച്ച ആ പ്രാവിനെ കൊന്ന് നിലത്തിട്ടിരിക്കുന്ന കണ്ടപ്പോൾ മൈക്കിൻ്റെ സകല നിയന്ത്രണങ്ങളും തെറ്റി. കയ്യിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നത് പോലെ മൈക്കിന് തോന്നി. കരഞ്ഞു കലങ്ങിയ മൈക്കിൻ്റെ കണ്ണുകൾ ചുവന്നു. പിന്നീട് കണ്ടത് ഒരു 11 വയസ്സുകാരൻ്റെ ഉരുക്കുമുഷ്ടികൾ അവൻ്റെ മുഖത്തിന് നേരെ പാഞ്ഞെടുക്കുന്നതായിരുന്നു. ആദ്യത്തെ ഇടിയിൽ തന്നെ അവൻ്റെ ബോധം പോയി താഴെ വീണു. അവൻ്റെ മൂക്കിൻ്റെ പാലമൊടിഞ്ഞ് അവിടെ മുഴുവൻ അവൻ്റെ രക്തം ഇങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ്. അതായിരുന്നു ഇടിക്കളത്തിലെ ഉരുക്കുമുഷ്ടിയായ മൈക്ക് ടൈസൺ എന്ന ഇതിഹാസത്തിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫൈറ്റ് എന്ന് പറയുന്നത്. മൈക്ക് ടൈസൺ എന്ന ബോക്സിംഗ് ഇതിഹാസത്തിന്റെ കഥയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get in the video. I am Aadhil Hussain. Welcome to my channel.
1966 ന്യൂയോർക്കിലെ ബ്രോക്ലിൻ എന്ന് പറയുന്ന സ്ഥലത്ത് മൈക്ക് ടൈസൺ ജനിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ മോശപ്പെട്ട ഒരു ചൈൽഡ്ഹുഡ് ആയിരുന്നു മൈക്കിനുണ്ടായിരുന്നത്. മൈക്കിൻ്റെ ബയോളജിക്കൽ ഫാദർ ജമൈക്കൻ സ്വദേശിയായിട്ടുള്ള പേഴ്സൽ ടൈസൺ ആയിരുന്നു. ഒരു സാധുവായിട്ടുള്ള ക്യാബ് ഡ്രൈവറായിരുന്നു അത്. എന്നാൽ മൈക്ക് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. പിന്നീട് മൈക്കിൻ്റെ അമ്മ ജിമ്മി കിർ പാട്രിക് എന്ന് പറയുന്ന ഒരാളെ വിവാഹം കഴിക്കാനുണ്ടായത്. ആ ബ്രൂക്ലിൻ നഗരത്തിലെ ഒരു പിമ്പായിരുന്നു അയാൾ. മൈക്കിന് 2 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ അയാളും മൈക്കിൻ്റെ അമ്മയെ ഉപേക്ഷിച്ചു പോയി. ആ കുടുംബത്തിൻ്റെ ചുമതല മുഴുവൻ മൈക്കിൻ്റെ അമ്മയുടെ ചുമലിലായി. അങ്ങനെ ഒരു സിംഗിൾ പേരൻറ്റ് വളർത്തിയ കുട്ടിയായിട്ടായിരുന്നു മൈക്ക് ടൈസൺ വളർന്നത്. മൈക്ക് എങ്ങനെ വളർന്നു? നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരുപാട് ബുള്ളിയും കാര്യങ്ങളൊക്കെ മൈക്ക് അനുഭവിച്ചു. അത് കഴിഞ്ഞ് മൈക്കിൻ്റെ പ്രിയപ്പെട്ട പ്രാവിനെ കൊന്ന ആ ഒരു ക്രൂരനായിട്ടുള്ള കുട്ടിയെ അടിച്ച സംഭവത്തിന് ശേഷം അതുവരെ മൈക്കിന് ആ തെരുവിലുണ്ടായിരുന്ന പ്രതിച്ഛായകൾ മുഴുവൻ മാറുകയാണ്. മുതിർന്ന കുട്ടികൾ വരെ മൈക്കിനെ പേടിയോടെ കാണാൻ തുടങ്ങി. മൈക്കും അത് പതിയെ ആസ്വദിച്ചു തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ മൈക്ക് ആ ഒരു തെരുവിലെ ഒരു പ്രധാനിയായിട്ട് മാറുകയാണ്. ഒരുപാട് കുട്ടികൾ മൈക്കിൻ്റെ പുറകെ അണിനിരന്നു. പൈസയ്ക്ക് വേണ്ടി മൈക്ക് തല്ലുണ്ടാക്കാൻ തുടങ്ങി. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നതായിരുന്നു ആ തെരുവിൻ്റെ ഒരു നിയമം. മൈക്കിന് ഏകദേശം 13 വയസ്സായപ്പോഴേക്കും 38 പ്രാവശ്യമാണ് മൈക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തല്ലുണ്ടാക്കുന്നതും കേസാകുന്നതും പോലീസ് അറസ്റ്റ് ചെയ്യുന്നതൊക്കെ മൈക്കിൻ്റെ ഒരു ദിനചര്യയായിട്ട് മാറി. ഈ ഒരു സമയത്താണ് മൈക്ക് ജോൺസ് ടൗണിലുള്ള ട്രയോൺ സ്കൂളിൽ ചേരുന്നത്. Tryon school for boys. അവിടെ വെച്ചാണ് മൈക്ക് മുൻകാല ബോക്സറായിട്ടുള്ള ബോബി സ്റ്റെവാർട്ടിനെ കാണുന്നത്. മൈക്കിൽ എന്തൊക്കെയോ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ബോബി സ്റ്റെവാർട്ട് മൈക്കിന് പരിശീലനം നൽകുന്നു. മൈക്കിനെ പരിശീലിച്ചു തുടങ്ങിയപ്പോൾ തന്നെ മൈക്കിൽ എന്തൊക്കെയോ അസാധാരണമായിട്ടുള്ള കഴിവുകളുണ്ടെന്ന് ബോബി സ്റ്റെവാർട്ട് മനസ്സിലാക്കുകയും അദ്ദേഹം അന്നത്തെ കാലത്തെ ഇന്റർനാഷണൽ ഒളിമ്പിക് താരങ്ങൾക്ക് വരെ കോച്ചിങ് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു മേഖലയിലെ പയനീറായിട്ടുള്ള കസ് ഡമാറ്റോ എന്ന് പറയുന്ന പ്രൊഫഷണൽ ബോക്സിംഗ് കോച്ചിനെ മൈക്ക് ടൈസന് പരിചയപ്പെടുത്തുന്നു. ബോബിയുടെ കാര്യത്തിൽ സംഭവിച്ച പോലെ തന്നെ മൈക്കിന് പരിശീലനം നൽകി തുടങ്ങിയപ്പോൾ തന്നെ കസ് ഡമാറ്റോയ്ക്ക് മനസ്സിലായി ഇവനൊരു സാധാരണ കുട്ടിയല്ല, ഇവൻ്റെ ഉള്ളിൽ അപാരമായിട്ടുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ടെന്ന്. സ്ഥിരമായി തല്ല് കേസുകളും പ്രശ്നങ്ങളും ആയപ്പോൾ മൈക്കിനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അപ്പോൾ മൈക്കിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്ന് മനസ്സിലാക്കിയ കസ് ഡമാറ്റോ പതിയെ മൈക്കിനെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. സ്വന്തം വീട്ടിൽ ഒരു സ്വന്തം മകന് കൊടുക്കുന്ന പ്രിഫറൻസുകളൊക്കെ കൊടുത്ത് മൈക്കിനെ സ്വന്തം വീട്ടിൽ താമസിപ്പിച്ച് കസ് ഡമാറ്റോ പരിശീലനം നൽകുകയാണ്. പതിയെ പതിയെ ഒരു കോച്ച് സ്റ്റുഡൻ്റ് എന്നുള്ള ലെവലിൽ നിന്ന് മൈക്കിനെ കസ് ഡമാറ്റോ ഒരു അച്ഛനെ പോലെ ആകുകയാണ്. പിതൃതുല്യനായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് പിന്നീട് മൈക്ക് കസ് ഡമാറ്റോയെ കാണാൻ തുടങ്ങിയത്. ഈ ഒരു രംഗത്തെ മൈക്കിൻ്റെ ഗോഡ് ഫാദർ കൂടി ആയിട്ട് അദ്ദേഹം മാറുകയാണ്. കുറച്ച് നാളത്തെ പരിശീലനങ്ങൾക്ക് ശേഷം മൈക്കിനെ ബോക്സിംഗ് മത്സരങ്ങളിൽ കസ് ഡമാറ്റോ പങ്കെടുപ്പിച്ചു തുടങ്ങുന്നു. അങ്ങനെ തുടരെ തുടരെ ഒരുപാട് മത്സരങ്ങളിൽ വിജയിച്ച മൈക്ക് ടൈസൺ പല ടൈറ്റിലുകളും സ്വന്തമാക്കുന്നു. അങ്ങനെ ഏകദേശം 16 വയസ്സായപ്പോഴേക്കും ഒരു ഫുള്ളി ഗ്രോൺ അഡൾട്ടിന്റെ ശരീരമായിരുന്നു മൈക്ക് ടൈസൺ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ടീനേജർ ആണെന്ന് തോന്നില്ലായിരുന്നു. 1981 ജോ കോട്ടസിനെയും 82 കെൽട്ടൺ ബ്രൗണിനെയും പരാജയപ്പെടുത്തി Mike Tyson gold medal championship കരസ്ഥമാക്കുന്നു.
Corner from Michigan, representing region number 6, 15-year-old Joe Cortez.
Tyson has only had 5 fights, but he is unbeaten 5-0, and Joe Cortez. Here we go.
He bombs away, Jimmy. Let's watch this carefully, because Tyson in the blue is a bomber. He's trained by no other than Cus D'Amato. But, oh, and there it's all over. Oh, mercy.
കസ്റ്റമാറ്റോയുടെ പാർട്ട്നേഴ്സും അടുത്ത സുഹൃത്തുക്കളുമായിട്ടുള്ള Gym ജേക്കബ്സും ബിൽ കേറ്റനും മൈക്കിനെ പരിചയപ്പെടുന്നു. അവർക്കും മൈക്കിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. മൈക്കിൻ്റെ ഈ അപാരമായിട്ടുള്ള ബോക്സിങ്ങിലുള്ള പ്രാവീണ്യം കണ്ട അവർ കസ്റ്റമാറ്റോട് ഒരു കാര്യം പറയും, ഇനി വരാൻ പോകുന്നത് ഇവൻ്റെ കാലഘട്ടമാണ്, ഇവനെ ഞങ്ങൾ ഇന്റർനാഷണൽ ലെവലിലെത്തിക്കും. അങ്ങനെ ഒരു മൈക്കിൻ്റെ കോ മാനേജേഴ്സായിട്ട് ജോയിൻ ചെയ്യുന്നു. മൈക്ക് ടൈസന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പഞ്ചുകളൊക്കെ എക്സ്ട്രീംലി ഫാസ്റ്റും നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ശരീരവുമായിരുന്നു. വരുന്ന ഇടികളൊക്കെ വളരെ ലാഘവത്തോടെയായിരുന്നു അദ്ദേഹം ഒഴിഞ്ഞു മാറിയിരുന്നത്. അപാരമായിട്ടുള്ള പഞ്ചിങ് പവറും എതിരാളിക്ക് തിരിച്ച് മൈക്ക് ടൈസനെ പഞ്ച് ചെയ്യാനുള്ളൊരു സാധ്യത കൊടുക്കാത്തതും മൈക്ക് ടൈസന്റെ വിജയത്തിന്റെ ആ ഒരു സാധ്യത ഇരട്ടിയാക്കി. പക്ഷേ മൈക്ക് ടൈസനുമായിട്ട് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത പലരും മൈക്ക് ടൈസനേക്കാളും ഉയരമുള്ള വ്യക്തികളായിരുന്നു. അതുകൊണ്ട് തന്നെ കൈയുടെ ആ ഒരു റീച്ചബിലിറ്റി മൈക്ക് ടൈസന് കുറവായിരുന്നു. ആ ഒരു സമയത്ത് പിന്നീട് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസായിട്ടുള്ള അപ്പർ കട്ടാണ്. ആ ഒരു ഒറ്റ അപ്പർ കട്ട് കൊണ്ട് അദ്ദേഹത്തിന്റെ മിക്ക എതിരാളികളും നോക്ക്ഡ് ഔട്ടായി. 2 പ്രാവശ്യം ജൂനിയർ ഒളിമ്പിക്സിൽ വിജയിച്ചെങ്കിലും 84 നടന്ന ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിൽ ക്വാളിഫൈ ചെയ്യാൻ മൈക്ക് ടൈസന് സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ ഒളിമ്പിക്സിനോടൊന്നും അങ്ങനെ താല്പര്യമില്ല, ഞാൻ പ്രൊഫഷണൽ ബോക്സിംഗിലേക്ക് തിരികെയാണ്, പ്രൊഫഷണൽ ബോക്സിംഗിൽ പങ്കെടുക്കാനാണ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രൊഫഷണൽ ബോക്സിംഗിലേക്ക് ജോയിൻ ചെയ്യുന്നു. 1985 മാർച്ച് 6 മൈക്ക് ടൈസന്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരം നടക്കുകയാണ്. ഇപ്പോൾ മൈക്കിന് ഏകദേശം 18 വയസ്സാണ് പ്രായം. ആ ഒരു മത്സരത്തിൽ മൈക്കിന്റെ എതിരാളിയായിരുന്ന ഹെക്ടർ മേസഡസിനെ നിമിഷങ്ങൾ കൊണ്ടാണ് മൈക്ക് ഇടിച്ച് മലർത്തിയത്. ആ ഒരു മത്സരത്തിൽ മൈക്കിന് കിട്ടിയ ആദ്യ പ്രതിഫലം എന്ന് പറയുന്നത് $500. അങ്ങനെ മൈക്കിന്റെ പ്രൊഫഷണൽ ബോക്സിംഗ് കരിയറിലെ ആദ്യത്തെ വർഷം കഴിഞ്ഞപ്പോൾ മൈക്കിന്റെ ആ ഒരു സ്കോർ എന്ന് പറയുന്നത് 15-0 ആണ്. അതായത് 15 മത്സരങ്ങളിൽ മൈക്ക് പങ്കെടുത്തു, 15 മത്സരങ്ങളിൽ മൈക്ക് ജയിച്ചു, ഒരു മത്സരം പോലും തോറ്റിട്ടില്ല. പക്ഷേ ജീവിതത്തിൽ കുറേ നല്ല കാര്യങ്ങൾ വരുമ്പോൾ മോശം കാര്യങ്ങളും പുറകെ വരുമെന്ന് പറയുന്ന പോലെ മൈക്കിന്റെ ജീവിതത്തിന്റെ ഗ്രാഫ് ഉയർന്നു വന്നപ്പോൾ അവിടെ ഒരു ഫുൾ സ്റ്റോപ്പായിട്ട് വന്നത് മൈക്കിന്റെ ഗോഡ് ഫാദറായിട്ടുള്ള കസ്റ്റമാറ്റോയുടെ മരണമായിരുന്നു. 1985 കസ്റ്റമാറ്റോ മരണപ്പെട്ടു. പക്ഷേ അത് മൈക്കിന്റെ ബോക്സിംഗ് കോച്ചിങ്ങിനെ സാരമായിട്ട് ബാധിച്ചില്ല. കാരണം കസ്ഡെ അമാറ്റോ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ള കെവിൻ റോണിയെ മൈക്കിനെ പരിശീലിപ്പിക്കാനായിട്ട് ഓൾറെഡി ബാധ്യസ്ഥപ്പെടുത്തിയിരുന്നു. പിന്നീട് കെവിൻ റോണി മൈക്ക് ടൈസന് ബോക്സിംഗ് കോച്ചിങ് നൽകി. പിന്നീട് വളരെ പെട്ടെന്ന് പെട്ടെന്ന് മൈക്കിന്റെ പ്രശസ്തി വർദ്ധിക്കാൻ തുടങ്ങി. മൈക്ക് പ്രൊഫഷണൽ ബോക്സിംഗ് കരിയർ തുടങ്ങിയാൽ പിന്നെ 27 മാച്ചുകളാണ് മൈക്ക് ടൈസൺ പങ്കെടുത്തിട്ടുള്ളത്. ആ 27-ലും മൈക്ക് ജയിക്കുകയും ഈ 27-ൽ 2 മാച്ചുകളിൽ മാത്രമാണ് മൈക്കിന്റെ എതിരാളികൾ ഫൈനൽ റൗണ്ട് കണ്ടിട്ടുള്ളത്.
ബാക്കി എല്ലാവരെയും അതിനു മുമ്പ് തന്നെ മൈക്ക് ഒന്നെങ്കിൽ നോക്കൗട്ട് ചെയ്യും, അല്ലെങ്കിൽ തോൽപ്പിച്ചിരിക്കും. 1986 തൻ്റെ 20-ാമത്തെ വയസ്സിൽ മൈക്ക് ടൈസൺ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഹെവി വെയ്റ്റ് ചാമ്പ്യനായി അവരോധിക്കപ്പെട്ടു. ആ ഒരു മത്സരത്തിൽ വെറും 10 സെക്കൻഡുകൾ കൊണ്ടാണ് തൻ്റെ എതിരാളിയായിട്ടുള്ള ട്രെവർ ബർബിക്കിനെ മൈക്ക് ടൈസൺ നോക്കൗട്ട് ചെയ്തത്. അപ്പോഴേക്കും 28 മാച്ചുകളിൽ 26 നോക്കൗട്ട് എന്ന റെക്കോർഡ് മൈക്ക് ടൈസൺ ഇട്ടു. ഒരു വർഷം കൂടെ കഴിഞ്ഞ് 1987 മൈക്ക് ടൈസന്റെ ആ ഒരു ബോക്സിംഗ് കരിയറിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന ബോക്സിംഗിലെ 3 ഹെവി വെയ്റ്റ് ബെൽറ്റുകളും സ്വന്തമാക്കുക എന്നുള്ള ആ ഒരു സ്വപ്നം മൈക്ക് സാക്ഷാത്കരിച്ചു. WBA, WBC and IBF ഈ 3 ഹെവി വെയ്റ്റ് ബെൽറ്റുകളും വളരെ ചുരുങ്ങിയ പ്രായത്തിൽ തന്നെ മൈക്ക് ടൈസൺ സ്വന്തമാക്കി. അങ്ങനെ മൈക്ക് ടൈസൺ തൻ്റെ 21-ാമത്തെ വയസ്സിൽ അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യനായി. ലോകം മുഴുവൻ കാൽക്കീഴിലാക്കിയ ഒരു വ്യക്തിയെ പോലെയായിരുന്നു മൈക്ക് ടൈസനെ ആ ഒരു സമയത്ത് ആരാധകർ കണ്ടിരുന്നത്. മില്യൺ കണക്കിന് ഡോളറുകൾ മൈക്ക് ടൈസന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഒട്ടുമിക്ക എല്ലാ മാഗസിനുകളുടെയും പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെയും ഒക്കെ മുഖചിത്രമായി മൈക്ക് ടൈസൺ മാറാൻ തുടങ്ങി. 87, 88 കാലഘട്ടത്തിൽ മൈക്ക് ടൈസനെ പ്രധാന കഥാപാത്രമാക്കിയുള്ള നിരവധി വീഡിയോ ഗെയിമുകൾ പുറത്തിറങ്ങി. ഒരു ബോക്സർ എന്നുള്ളതിലുപരി മൈക്ക് ടൈസൺ ആ ഒരു സമയത്ത് ഒരു ബ്രാൻഡായിട്ട് മാറുകയായിരുന്നു. അതുവരെ ഏകദേശം $1000 മത്സരങ്ങൾ നടത്തിയിരുന്ന മൈക്ക് ടൈസൺ ഇപ്പോൾ വാങ്ങിക്കുന്ന ഏകദേശം $2 മില്യൺ. മൈക്ക് ടൈസന്റെ ജീവിതം പതിയെ മാറാൻ തുടങ്ങി. ഒരുപാട് സ്ത്രീകളും ലഹരിയും ഒക്കെ മൈക്ക് ടൈസന്റെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങി. പതിയെ പതിയെ പ്രാക്ടീസിൽ നിന്നുള്ള ശ്രദ്ധ കുറഞ്ഞു. അതിനു മുമ്പ് വരെ മാച്ച്, മാച്ച് വിട്ടു കഴിഞ്ഞാൽ Gym, Gym വിട്ടു കഴിഞ്ഞാൽ വീട്, അങ്ങനെയായിരുന്നു മൈക്ക് ടൈസന്റെ ആ ഒരു ജീവിതം പോയിക്കൊണ്ടിരുന്നത്. വളരെയധികം പ്രശസ്തിയും പണവും ഒക്കെ വന്നപ്പോൾ മൈക്ക് ടൈസൺ പതിയെ സ്ത്രീകളിലേക്ക് ഒരുപാട് ആകർഷണനാകാനും മയക്കുമരുന്നുകൾ ഉപയോഗിക്കാനും കൂടുതൽ സമയം ഇതുപോലുള്ള എന്റർടൈൻമെന്റ് ആക്ടിവിറ്റീസിനുമായി മാറ്റിവെക്കാൻ തുടങ്ങി. ആ ഒരു സമയത്ത് ഏകദേശം 3 ഗേൾ ഫ്രണ്ട്സ് ആയിരുന്നു മൈക്ക് ടൈസൺ ഉണ്ടായിരുന്നത്. അതിൽ റോബിൻ ഗിവൻസ് എന്ന് പറയുന്ന ഒരു സിനിമാ നടിയും ഉണ്ടായിരുന്നു. പിന്നീട് 1988 ഈ റോബിൻ ഗിവൻസിനെ മൈക്ക് ടൈസൺ വിവാഹം കഴിക്കുന്നു. റോബിൻ ഗിവൻസ് ആ കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്ന ഒരു സുന്ദരിയായിരുന്നു. മൈക്ക് ടൈസൺ അവരുടെ സൗന്ദര്യത്തിലാണ് ആകൃഷ്ടനായിരുന്നെങ്കിൽ റോബിൻ ഗിവൻസ് മൈക്ക് ടൈസന്റെ പ്രശസ്തിയിലും പണത്തിലുമായിരുന്നു ആകൃഷ്ടയായിരുന്നത്. കാരണം വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ റോബിൻ ഗിവൻസ് മൈക്ക് ടൈസന്റെ മാനേജേഴ്സിനെല്ലാം വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, ഇനി മുതൽ മൈക്ക് ടൈസന്റെ സകല ബാങ്ക് റെക്കോർഡ്സും പ്രോപ്പർട്ടി ഡോക്യുമെന്റ്സും അങ്ങനെയുള്ള എല്ലാ സ്വത്ത് വിവരങ്ങളും എൻ്റെ മുമ്പിൽ ഉടനെ തന്നെ ഹാജരാക്കുക. ഇതെല്ലാം കൊണ്ടുവച്ചതിന് ശേഷം അവർ പറയുകയാണ്, ഇനി മുതൽ ഞാനായിരിക്കും ഇതിൻ്റെയൊക്കെ ഉടമസ്ഥ, ഞാനായിരിക്കും ഇതൊക്കെ നിയന്ത്രിക്കാൻ പോകുന്നത്. അങ്ങനെ മൈക്ക് ടൈസൺ താമസിച്ചിരുന്ന കൊട്ടാര സാദൃശ്യമായിട്ടുള്ള ആ ഒരു ബംഗ്ലാവ് റോബിൻ ഗിവൻസ് അവരുടെ പേരിലാക്കുകയാണ്. അപ്പോഴും മൈക്ക് ടൈസൺ ഒന്നും മിണ്ടാതെ ഒരു പൊട്ടനെ പോലെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. റോബിൻ ഗിവൻസിന്റെ പദ്ധതികൾക്ക് കൂടുതൽ മൈലേജ് കിട്ടുന്ന രീതിയിൽ മൈക്ക് ടൈസന്റെ സഹോദര തുല്യനായിട്ടുള്ള അദ്ദേഹത്തിന്റെ മാനേജർ Gym ജേക്കബ്സും മരണപ്പെടുന്നു. ഇത് റോബിൻ ഗിവൻസിന് കൂടുതൽ അവരുടെ പദ്ധതികൾ നടപ്പാക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് മൈക്ക് ടൈസന്റെ സ്വത്തിൽ മാത്രം കണ്ണുവെച്ച് മറ്റൊരാളും കൂടെ മൈക്ക് ടൈസന്റെ അടുത്തേക്ക് വരുന്നത്.
മൈക്ക് ടൈസനെ ഉപയോഗിച്ച് സ്വത്ത് സമ്പാദിക്കുക എന്നുള്ളത് മാത്രമാണ് അയാളുടെ ലക്ഷ്യം. പല മത്സരങ്ങളിലും മൈക്ക് ടൈസനെ പങ്കെടുപ്പിച്ച് അതിൽ നിന്ന് ഭീമമായിട്ടുള്ള തുക വാങ്ങിച്ച് അതിൻ്റെ ഒരു പങ്ക് മാത്രമായിരുന്നു മൈക്ക് ടൈസന് അയാൾ കൊടുത്തിരുന്നത്. ഏതാണ്ടൊക്കെ ഒരു കൂലിത്തല്ലുകാരനോടുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു അദ്ദേഹത്തിന്. മൈക്കിന്റെ മുമ്പിൽ വെച്ച് മൈക്കിനോട് വളരെയധികം സ്നേഹം കാണിക്കുമെങ്കിലും പക്ഷേ അതൊന്നും മൈക്ക് ടൈസൺ അപ്പോൾ മനസ്സിലാക്കിയില്ല. ഒരു സൈഡിൽ മൈക്ക് ടൈസന്റെ ഭാര്യ റോബിൻ ഗിവൻസ് മൈക്ക് ടൈസനെ മുതലെടുത്തപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ മൈക്ക് ടൈസന്റെ മാനേജറായി വന്ന മൈക്ക് ടൈസനെ മുതലെടുത്തിരുന്നത്. ഇവർ രണ്ടുപേരും കൂടി മൈക്ക് ടൈസനോട് യഥാർത്ഥമായിട്ടുള്ള ആത്മാർത്ഥ സ്നേഹമുള്ള ആളുകളെല്ലാം മൈക്ക് ടൈസണിൽ നിന്ന് അകറ്റുകയായിരുന്നു. ആദ്യം മൈക്ക് ടൈസന്റെ മാനേജർ മരണപ്പെട്ടപ്പോൾ ഇവർക്ക് അത്രത്തോളം അത് ഇവരുടെ പദ്ധതികൾ നടപ്പാക്കാൻ ഒരു സൗകര്യമായി. അത് കഴിഞ്ഞ് മൈക്ക് ടൈസനോട് അത്രയധികം ആത്മാർത്ഥതയുള്ള മൈക്ക് ടൈസന്റെ കോച്ച് കെവിൻ റോണിയെയും ഇവർ മൈക്ക് ടൈസണിൽ നിന്ന് അകറ്റി. ഇത്രയുമൊക്കെ സംഭവിക്കുമ്പോൾ മൈക്ക് ടൈസന്റെ പ്രായം വെറും 21 വയസ്സ് മാത്രമാണ്. പ്രാക്ടീസുകളൊക്കെ മുടങ്ങി തുടങ്ങി. മൈക്ക് ടൈസൺ കൂടുതലും മയക്കുമരുന്നിലേക്കും സ്ത്രീകളിലേക്കും ആ ഒരു ആനന്ദം കണ്ടെത്താനും അതിന് അടിമപ്പെടാനും തുടങ്ങി. പിന്നീടുള്ള മത്സരങ്ങളിൽ ആ ഒരു ലെജൻഡായിട്ടുള്ള മൈക്ക് ടൈസനെ ആയിരുന്നില്ല ജനങ്ങൾ കണ്ടത്. ആ ഒരു ജനറ്റിക്സിന്റെ ബലത്തിൽ, ദൈവികമായി തനിക്ക് കിട്ടിയ ആ ഒരു കഴിവുകളുടെ ബലത്തിൽ മാത്രം മത്സരങ്ങളിൽ കഷ്ടിച്ച് ജയിച്ചു പോകുന്ന മൈക്ക് ടൈസനെയാണ് പിന്നീട് ആരാധകർ കണ്ടത്. പുറത്ത് ആളുകളുമായി തല്ലുണ്ടാക്കുക, സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുക, ലഹരി മരുന്ന് ഉപയോഗിക്കുക, തൻ്റെ ലക്ഷറി കാറുകൾ അലസമായി ഓടിച്ച് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ഇടിച്ചു കയറ്റുക, ഇങ്ങനെയുള്ള പല കുറ്റകൃത്യങ്ങളും മൈക്ക് ടൈസൺ ചെയ്തു തുടങ്ങി. പിന്നീട് ഒരു മാച്ചിൽ പങ്കെടുക്കാൻ ഡ്രഗ് ടെസ്റ്റിൽ വിജയിക്കാൻ വേണ്ടി മറ്റൊരാളുടെ യൂറിൻ സാമ്പിൾ വരെ മൈക്ക് ടൈസൺ അതവിടെ ഒരു തിരിമറി നടത്തി കൊടുത്തു. ആ ഒരു സമയത്ത് വർഷങ്ങളോളം മൈക്ക് ടൈസൺ കൊക്കൈൻ ഉപയോഗിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും സ്റ്റിറോയിഡുകൾ എടുത്തിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനിടയിൽ മൈക്ക് ടൈസന്റെ ഭാര്യ ഹോളിവുഡ് സൂപ്പർ സ്റ്റാർ ആയിരുന്ന ബ്രാഡ് പിറ്റുമായി കിടക്ക പങ്കിടുന്നത് മൈക്ക് ടൈസൺ നേരിട്ട് കണ്ടു എന്നാണ് അപ്പോൾ വന്ന ഒരു വാർത്ത. അതിന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ കാറിടിച്ച് കൊല്ലാൻ നോക്കിയെന്നും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു അലിഗേഷൻ വന്നിരുന്നു. അങ്ങനെ അധികം താമസിയാതെ റോബിൻ ഗിവൻസും മൈക്ക് ടൈസണും ഡിവോഴ്സ്ഡ് ആവുന്നു. ഏകദേശം $10 മില്യൺ മൈക്കിന്റെ മൾട്ടി മില്യൺ ഡോളർ വരുന്ന കൊട്ടാര സാദൃശ്യമായിട്ടുള്ളൊരു വീടുമാണ് അവർ മൈക്ക് ടൈസണിൽ നിന്ന് അപ്പോഴേക്കും സ്വന്തമാക്കിയത്. മൈക്ക് ടൈസന്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു മോശം സമയമായിരുന്നു അതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു സമയത്താണ് മൈക്ക് ടൈസന്റെ ജീവിതത്തിലെ ബോക്സിംഗ് കരിയറിലെ ആദ്യത്തെ തോൽവി അദ്ദേഹം അറിയുന്നത്. ജപ്പാനിൽ വെച്ച് ബസ്റ്റർ ഡഗ്ലസ് എന്ന് പറയുന്നൊരു ബോക്സറുമായി ഒരു മാച്ച് ഫിക്സ് ചെയ്യുന്നു. ബസ്റ്റർ ഡഗ്ലസ് ഈ ഒരു മാച്ച് അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യമായിട്ടാണ് കണ്ടതെങ്കിൽ മൈക്ക് ടൈസൺ വളരെ ആലസ്യമായി കള്ള് കുടിച്ച് മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് രാത്രി മുഴുവൻ സ്ത്രീകളുമായി സമയം ചെലവഴിച്ചാണ് പിറ്റേ ദിവസം ബോക്സിങ്ങിനായി എത്തുന്നത്. അങ്ങനെ മാച്ച് തുടങ്ങുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുന്നു. മൈക്ക് ടൈസന്റെ ഒരു പഞ്ച് കൊണ്ട് ബസ്റ്റർ ഡഗ്ലസ് താഴെ വീഴുന്നു. എന്നാൽ ബസ്റ്റർ ഡഗ്ലസ് താഴെ വീണ ഏകദേശം 2 സെക്കൻഡുകൾക്ക് ശേഷമാണ് റെഫറി കൗണ്ട് ഡൗൺ തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു 2 സെക്കൻഡുകളുടെ ഒരു ബെനിഫിറ്റിൽ ഏകദേശം കൗണ്ട് ഡൗൺ തീരാറാകുന്നതിന് 2 സെക്കൻഡ് മുമ്പ് ബസ്റ്റർ ഡഗ്ലസ് എഴുന്നേക്കുന്നു. ആ ഒരു മാച്ചിൽ മൈക്ക് ടൈസൺ ലേറ്റായിട്ടാണ് കൗണ്ട് ഡൗൺ തുടങ്ങിയെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് അവർ കാര്യമാക്കി എടുത്തില്ല. അടുത്ത റൗണ്ടുകളിൽ ഇവർ പരസ്പരം അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ ബസ്റ്റർ ഡഗ്ലസിന്റെ ഒരിടി കൊണ്ട് മൈക്ക് ടൈസൺ താഴെ വീഴുന്നു. അങ്ങനെ ആ മത്സരത്തിൽ ബസ്റ്റർ ഡഗ്ലസിനെ വിജയിയായി പ്രഖ്യാപിക്കുന്നു. മൈക്ക് ടൈസന്റെ കരിയറിലെ ആദ്യത്തെ തോൽവി അങ്ങനെ സംഭവിക്കുന്നു. എന്നാൽ ഇതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ വീണ്ടും മയക്കുമരുന്നുകളും തന്റെ ദുസ്വഭാവങ്ങളുമായി മൈക്ക് ടൈസൺ മുന്നോട്ട് പോകുന്നു. സമ്പത്തിന്റെ ഒരു ഭാഗം ധൂർത്തിനായി ചെലവഴിച്ചപ്പോൾ മറ്റൊരു ഭാഗം താൻ ഇതുവരെ ഉണ്ടാക്കി വെച്ച കേസുകൾ നടത്താനായി മൈക്ക് ടൈസൺ ചെലവഴിക്കുന്നു. ഇതിനെല്ലാം ഒടുവിൽ ഒരു കോളേജ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്നുള്ള കേസിൽ മൈക്ക് ടൈസൺ ജയിലിൽ പോവുകയാണ്. അതുവരെ മൈക്ക് ടൈസനെ പുകഴ്ത്തി പാടിയ മാധ്യമങ്ങളും ജനങ്ങളുമെല്ലാം മൈക്ക് ടൈസനെ ഒരു ക്രൂരനായും നികൃഷ്ടനായും പീഡന വീരനുമായിട്ടൊക്കെ മുദ്ര കുത്തുകയാണ്. ഒരു ലെജൻഡിന്റെ അധപ്പതനം എന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് അത്രത്തോളം തൻ്റെ ആ ഒരു കഴിവിനെ നശിപ്പിച്ച് തൻ്റെ ആ ഒരു പേരും പ്രശസ്തിയും നഷ്ടപ്പെടുത്തിയ ഒരു കാലഘട്ടം. അങ്ങനെ 6 വർഷത്തെ ജയിൽവാസത്തിന് മൈക്ക് ടൈസനെ കോടതി ശിക്ഷിക്കുന്നു. എന്നാൽ ജയിലിലെത്തിയ മൈക്ക് ടൈസൺ പതിയെ പതിയെ മാറുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചൊരു പുനർചിന്തയൊക്കെ ഉണ്ടാകുന്നു. അദ്ദേഹം അവിടെ വെച്ച് ഒരുപാട് കാര്യങ്ങൾ വായിക്കുകയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ചാണ് മൈക്ക് ടൈസൺ ഇസ്ലാം മതത്തിലേക്ക് മതം മാറുന്നത്. മൈക്ക് ടൈസൺ എന്നുള്ള അദ്ദേഹത്തിന്റെ പേര് മാലിക് അബ്ദുൽ അസീസ് എന്നുള്ള പുതിയ നാമം അദ്ദേഹം സ്വീകരിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞുള്ള നല്ല നടപ്പിന്റെ പേരിൽ 6 വർഷത്തെ ശിക്ഷ ചുരുക്കി 3 വർഷമാക്കി ചുരുക്കി കൊടുക്കുന്നു. അങ്ങനെ 3 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം മൈക്ക് ടൈസൺ പുറത്തു വരുന്നു. തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടാകുന്നു. അതിനുവേണ്ടി അദ്ദേഹം കഠിനമായി പരിശ്രമിക്കുന്നു. ജയിൽവാസത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ആദ്യത്തെ മാച്ച് നടക്കുന്നത് 95-ലാണ്. അദ്ദേഹത്തിന്റെ ഒപ്പോണന്റായിട്ട് വന്നത് പീറ്റർ മക്നീലിയാണ്. എന്നാൽ വെറും 89 സെക്കൻഡുകൾ കൊണ്ട് വളരെ നിസ്സാരമായിട്ട് പീറ്റർ മക്നീലിയെ മൈക്ക് ടൈസൺ പരാജയപ്പെടുത്തുന്നു. അങ്ങനെ തുടരെ തുടരെ ഒരുപാട് മാച്ചുകൾ മൈക്ക് ടൈസൺ വിജയിക്കുന്നു. അധികം താമസിക്കാതെ 2 ഹെവി വെയ്റ്റ് ബെൽറ്റുകളും മൈക്ക് ടൈസൺ തിരിച്ചു പിടിക്കുന്നു. അങ്ങനെ മൂന്നാമത്തെ ഹെവി വെയ്റ്റ് ബെൽറ്റിനായിട്ട് ഇവാൻഡർ ഹോളിഫീൽഡുമായിട്ടുള്ളൊരു മത്സരം നടക്കുന്നു. 11-ാമത്തെ റൗണ്ടിൽ ഇവാൻഡർ ഹോളിഫീൽഡ് മൈക്ക് ടൈസനെ നോക്കൗട്ട് ചെയ്യുന്നു. ഇതിനിടയിലും ഇവാൻഡർ ഹോളിഫീൽഡ് മൈക്ക് ടൈസനെ തലകൊണ്ട് ഇടിച്ചു എന്ന് ആ ഒരു അലിഗേഷൻ മൈക്ക് ടൈസൺ 2 പ്രാവശ്യം നടത്തിയിരുന്നു. പക്ഷേ ആരും അത് വിലക്കെടുത്തില്ല. അങ്ങനെ മൈക്ക് ടൈസൺ ആ ഒരു മത്സരത്തിൽ പരാജയപ്പെടുന്നു. മൈക്ക് ടൈസൺ പറഞ്ഞത് തലകൊണ്ട് അറ്റാക്ക് ചെയ്താണ് ഇയാൾ ജയിച്ചത്, അതുകൊണ്ട് തന്നെ പുതിയൊരു മത്സരം ഇയാളുമായിട്ട് വേണമെന്ന് മൈക്ക് ടൈസന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് 1997 ജൂൺ 28-ന് അവർ വീണ്ടും ഏറ്റുമുട്ടുന്നു. എന്നാൽ ഈ ഒരു മത്സരത്തിലും ഇവാൻഡർ മൈക്കിനെ തലകൊണ്ടിടിക്കുന്നു. അങ്ങനെ മൈക്ക് ടൈസന്റെ പുരികത്തിന് പരിക്ക് പറ്റി, പുരികം പൊട്ടുന്നു. ഇത് റഫറിയോട് പറഞ്ഞെങ്കിലും റഫറി കാര്യമാക്കുന്നില്ല. എന്നാൽ മൈക്ക് ടൈസന് വളരെയധികം ദേഷ്യം ഉണ്ടാകുകയും ആ ഒരു ഫൈറ്റിനിടയിൽ ഇവാൻഡറിന്റെ ചെവി മൈക്ക് ടൈസൺ കടിച്ചു മുറിക്കുകയാണ്. അങ്ങനെ മൈക്ക് ടൈസന്റെ 2 പോയിന്റുകൾ കുറച്ച് റഫറി മൈക്ക് ടൈസന് വാണിംഗ് കൊടുക്കുന്നു.
വീണ്ടും ഏറ്റുമുട്ടുന്നു. വീണ്ടും മൈക്ക് ടൈസൺ ഇദ്ദേഹത്തിന്റെ മറ്റേ ചെവിയിലും കൂടി കടിക്കുകയാണ്. ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ മൈക്ക് ടൈസനെ ആ ഒരു മാച്ചിൽ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നു. മൈക്ക് ടൈസന്റെ ബോക്സിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നു. മൈക്ക് ടൈസനെ ഏകദേശം $3 മില്യൺ പിഴയായി ചുമത്തുകയും ചെയ്യുന്നു. പിന്നീട് 99-ലാണ് മൈക്ക് ടൈസൺ റിങ്ങിലേക്ക് തിരിച്ചു വരുന്നത്. എന്നാൽ അതുവരെ ഉണ്ടായിരുന്ന മൈക്ക് ടൈസന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരുന്നില്ല ആളുകൾ കണ്ടത്. ആ ഒരു അഗ്രഷൻ, ആ ഒരു അറ്റാക്കിംഗ് നേച്ചർ, ഇതൊക്കെ മൈക്ക് ടൈസണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതുപോലെയാണ് ആളുകൾക്ക് തോന്നിയത്. തുടർന്നുള്ള 4 ഫൈറ്റുകൾ മൈക്ക് ടൈസൺ വിജയിച്ചു. അങ്ങനെ 2002 ജൂൺ 8-ന് ലെനോക്സ് ലെവേസുമായിട്ട് മൈക്ക് ടൈസന്റെ ടൈറ്റിൽ മാച്ച് നടക്കുകയാണ്. ലെനോക്സ് ലെവേസ് ഒരു വിടവ് പോലും നൽകാതെ മൈക്ക് ടൈസനെ അറ്റാക്ക് ചെയ്തു. അവസാനം 8ാമത്തെ റൗണ്ടിൽ ലെനോക്സ് ലെവേസ് മൈക്ക് ടൈസനെ നോക്കൗട്ട് ചെയ്തു. പിന്നീട് കുറച്ചുകൂടി മാച്ചുകളിൽ മൈക്ക് ടൈസൺ പങ്കെടുത്തു. അങ്ങനെ 2005-ൽ മൈക്ക് ടൈസന്റെ ജീവിതത്തിലെ അവസാന മാച്ച് നടക്കുകയാണ്. കെവിൻ മാക്ബ്രൈഡ് ആയിരുന്നു മൈക്ക് ടൈസന്റെ എതിരാളി. അങ്ങനെ 6ാമത്തെ റൗണ്ടായപ്പോൾ കെവിൻ മാക്ബ്രൈഡിന്റെ ഇടികൊണ്ട് മൈക്ക് ടൈസൺ റിങ്ങിന്റെ ഒരു സൈഡിലേക്ക് പോവുകയാണ്. അവിടെ റിങ്ങിന്റെ കയറിൽ തട്ടി മൈക്ക് ടൈസൺ താഴേക്ക് വീഴുന്നു. പക്ഷേ റെഫറി മനസ്സിലാക്കിയത് മൈക്ക് ടൈസൺ ഇടികൊണ്ട് താഴെ വീണു എന്നാണ്. മൈക്ക് ടൈസൺ എന്തോ അതൊരു അപമാനമായി തോന്നുകയും അദ്ദേഹം 7ാമത്തെ റൗണ്ടിന് കാത്തു നിൽക്കാതെ റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ റെഫറി ടെക്നിക്കൽ നോക്കൗട്ട് വിളിക്കുന്നു. പക്ഷേ മൈക്ക് ടൈസൺ അന്ന് ഇറങ്ങിപ്പോയത് അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ബോക്സിംഗ് കരിയറിൽ നിന്ന് കൂടിയായിരുന്നു. മൈക്ക് ടൈസന്റെ ജീവിതം വലിയൊരു പാഠമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് എത്ര കഴിവുണ്ടെങ്കിലും നമ്മൾ എത്ര വലിയവനാണെങ്കിലും അലക്ഷ്യമായിട്ടുള്ള ചിട്ടയില്ലാത്ത കുത്തഴിഞ്ഞ ജീവിതം നമ്മുടെ എല്ലാ കഴിവുകളെയും നശിപ്പിക്കും. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് സ്വന്തം ശരീരവും ജീവിതവും ഒക്കെ ശ്രദ്ധിച്ച് ജീവിച്ചിരുന്നെങ്കിൽ മറ്റ് ബോക്സേഴ്സിൻ്റെ എല്ലാം ജീവിതത്തിലെ പ്രൈം ടൈമായിട്ടുള്ള സമയത്താണ് മൈക്ക് ടൈസൺ ബോക്സിങ്ങിൽ നിന്ന് വിരമിച്ചു പോകുന്നത്. മറ്റ് ബോക്സേഴ്സിൻ്റെയൊക്കെ പ്രൈം ടൈം എന്ന് പറയുമ്പോൾ അവരുടെ 25 മുതൽ 35 വയസ്സിനിടയിലുള്ള പ്രായമാണ്. എന്നാൽ 30 വയസ്സിനുള്ളിൽ തന്നെ അമിതമായിട്ടുള്ള മയക്കുമരുന്നുകളുടെ ഉപയോഗവും കുത്തഴിഞ്ഞ ജീവിതവും മൈക്ക് ടൈസന്റെ ആ ഒരു പ്രൈം ടൈമിലുണ്ടായിരുന്ന ആ ഒരു എഫിഷ്യൻസി കളയുകയും അദ്ദേഹം അർഹിക്കാത്ത പരാജയങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യേണ്ടി വന്നു. ദൈവികമായി കിട്ടിയ ബോക്സിംഗ് എന്നുള്ളൊരു കഴിവ് അദ്ദേഹം വേണ്ട രീതിയിൽ പരിപാലിച്ചില്ല. ഇത്രയുമൊക്കെ സംഭവിച്ചിട്ടും മൈക്ക് ടൈസൺ ഇന്നും ഒരു ലെജൻഡായി ആളുകൾ കണക്കാക്കുന്നു. എന്നാൽ അദ്ദേഹം വേണ്ട രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവുകളെ സംരക്ഷിച്ചിരുന്നെങ്കിൽ, ആ ഒരു കുത്തഴിഞ്ഞ ജീവിതം അദ്ദേഹം ജീവിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് അദ്ദേഹത്തെ അറിയപ്പെടുന്നതിൻ്റെ ഒരു 10 മടങ്ങ് കൂടുതൽ പ്രശസ്തികൾ അദ്ദേഹം അറിയപ്പെട്ടേനെ. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെടുത്ത മോശപ്പെട്ട തീരുമാനങ്ങൾ അദ്ദേഹത്തിൻ്റെ ബോക്സിംഗ് കരിയർ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ കാരണമായി. അപ്പോൾ എന്നാലും മൈക്ക് ടൈസന്റെ ജീവിതത്തിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.